ഹായ് ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്നൊരു ഫുഡ് ബ്ലോഗാണ്. സോ നമ്മൾ വന്നിരിക്കുന്നത് Hungry Town food court എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അങ്കമാലിയിലുള്ള ഒരു ഫുഡ് കോർട്ടിലേക്കാണ്. സോ ഇവിടെ എന്താ കഴിക്കാനുള്ളതെന്ന് നോക്കട്ടെ. സോ എന്തായാലും ആ കാഴ്ചകളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
Hungry Town ഒരു അടിപൊളി ഫുഡ് സ്പോട്ടാണ്. സോ ഇത് അങ്കമാലി കാലടി റോട്ടിലാണുള്ളത്. ലൊക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
ചാക്കി മാലിക് എന്ന് പറഞ്ഞിട്ടൊരു ടീ കടയുണ്ട്. പിന്നെ ഇത് അവിടെ ബർഗ് ബ്രോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ബർഗർ ആൻഡ് ബ്രോസ്റ്റ് ചിക്കന്റെ കടയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കവിടെ ഗോൾഗപ്പാസ് ഉണ്ട്, ഗാലോ ഉണ്ട്.
ഗൈസ്, നമ്മളങ്ങനെ ഗോൾ ഗപ്പാസിൽ നമ്മൾ പാനിപ്പുരി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ നമുക്കൊരു നോർമൽ പാനിപ്പുരിയും പിന്നെ എന്തോ അറബിക് പാനിപ്പുരിയാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതേ നമുക്ക് സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. സോ ഇത് നോർമൽ പാനിപ്പുരിയാണ്. നമ്മുടെ സാധാ പാനിപ്പുരിയാണ്, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് അറബിക് പാനിപ്പുരിയാണ്. സോ മയോണീസും പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മുടെ ടേസ്റ്റ് അപ്പുറം എന്തായാലും കഴിച്ചു നോക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ടേസ്റ്റർ ബ്രോ?
സോ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സോ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കട്ടെ.
ഗൈസ്, ചില്ലി ഫ്ലേക്സും പിന്നെ മയോണീസും നമ്മളെ സാലഡ് ഐറ്റംസ് ആയിട്ടുള്ള ക്യാരറ്റും ക്യാബേജൊക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ് അറബിക് പാനിപ്പുരി.
പിന്നെ ഗൈസ്, നമ്മൾ ഗോൾ ഗപ്പാസിന് നമ്മുടെ ചിക്കൻ കീമ പാവ് ഭാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ സംഭവം വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കീമ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സാധനം കൊള്ളാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പാവ് ഭാജി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ നെല്ലിക്കയുടെ മെനു കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. സോ അടിപൊളി നല്ല നാടൻ സാധനങ്ങളാണ്. സോ നമ്മുടെ നെല്ലിക്കയിൽ നമ്മുടെ കപ്പിയും മുളക് ചമ്മന്തിയാണ് പറഞ്ഞിരിക്കണത്. സോ ഓർഡർ ചെയ്ത് ചെയ്യാണ് നമ്മൾ ടേസ്റ്റ്. ഇപ്പോൾ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നോർമൽ കപ്പിയും ചമ്മന്തി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ദേ നമ്മൾ ഗാലോകൾ വന്നിട്ടുണ്ട്. സോ ഇവിടെ മൊത്തം അറബിക് സാധനങ്ങളൊക്കെയാണ്. സോ നമ്മൾ ഒരു അൽഫാമും അൽഫാം ഒരു ക്വാർട്ടർ അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ടേസ്റ്റ് അപ്പോൾ കഴിച്ചു നോക്കുന്നുണ്ട്.
അൽഫാമിന്റെ പീസ് എടുത്തത് ഇങ്ങനെ മയോണൈസിൽ അങ്ങോട്ട് മുക്കിയിട്ട് കഴിക്കാനായിട്ട് എന്താ ടേസ്റ്റ് ഗൈസ്, സീൻ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. സോ ഇവിടെ വന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സോ ഹാലപ്പിനോ അൽഫാം അടിപൊളിയായിട്ടുണ്ട് സാധനം.
അതിനുശേഷം നമ്മളത് ബർഗർ ആൻഡ് ബ്രോസ്റ്റിൽ വന്നിരിക്കുകയാണ്. സോ നമ്മൾ മോമോസാണ് ഓർഡർ ചെയ്യാൻ പോണത്. സോ അത് നമ്മൾ ഫ്രൈഡ് മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ 3, 4, 5 പീസാണ് നമുക്ക് മോമോസ് കിട്ടുന്നത്. സോ എന്തായാലും നമ്മുടെ ആ ഒരു കിട്ടിയ സോസിന്റെ കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. സോ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ടോ? സീൻ സ്റ്റഫിങ്ങും സീനാണ്, പക്ഷെ വലിപ്പം ഇത്തിരി ചെറുതാണെന്ന് മാത്രം സംശയമുള്ളൂ. കുഴപ്പമില്ല.
മോമോസ് കഴിച്ചതിന് ശേഷം നമ്മളത് ചായ മാലിക്കിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ മിൽക്ക് ഷേക്ക് പറയാൻ വേണ്ടി വന്നതാണ്. സോ ഒരു ഡാർക്ക് ഫാൻറ്റസി മിൽക്ക് ഷേക്കും പിന്നെ ഒരു മിക്സഡ് ഫലൂഡയാണ് നമ്മൾ പറഞ്ഞത്. സോ നമ്മുടെ രണ്ട് സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മുടെ ടേസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഡാർക്ക് ഫാൻറ്റസി മിൽക്ക് ഷേക്ക് കുടിച്ച് നോക്കുന്നുണ്ട്. സോ സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡാർക്ക് ഫാൻറ്റസി മിൽക്ക് ഷേക്ക് ആയിരുന്നു. അത് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. സോ ഇതൊരു നല്ല അടിപൊളി ഫുഡ് സ്പോട്ടാണ്, ഒരു ഫുഡ് കോർട്ട് സെറ്റപ്പാണ്. സോ ലൊക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ.